വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാടിനൊരു ഹൃദയസ്പർശം എന്ന പേരിൽ തേഞ്ഞിപ്പലം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രകൃതി സംരക്ഷണ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്തിന്റെ തെളിമയോടെ തേഞ്ഞിപ്പലം എന്ന പദ്ധതിയുമായി സഹകരിച്ചുകൊണ്ടായിരുന്നു പരിപാടി. അങ്ങാടികളെയും വീടുകളെയും പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയുള്ള പാവനാടകമായിരുന്നു പ്രധാന പരിപാടി. പ്ലാസ്റ്റിക് കവർ തിന്ന് ഒരു ആട്ടിൻകുട്ടി ചത്തുപോകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്കൂൾ പ്രധാനാധ്യാപകൻ വി കെ ശശിഭൂഷൺ രചനയും നിർവഹണവും നടത്തിയതാണ് പാവനാടകം. കടക്കാട്ടുപാറ, വില്ലൂന്നിയാൽ, പാണമ്പ്ര, ആലുങ്ങൽ, ചുള്ളോട്ടുപറമ്പ് എന്നീ അങ്ങാടികളിൽ പരിപാടി അവതരിപ്പിച്ചു.
ഞങ്ങളാണ് ഹരിതകർമ്മസേന. നിങ്ങൾ ശേഖരിക്കുന്ന കവറുകളൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളും. അപ്പൊ ഒന്നും വലിച്ചെറിയണ്ട കേട്ടോ.
അത് നല്ല കാര്യമാണല്ലോ മാഷേ. പക്ഷെ ചിലരത് തീയിടാറുണ്ട്.
ഹരിതകർമ്മസേനാംഗങ്ങളായ ആബിദ, രേഷ്മ, മഞ്ജുഷ, രജനി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മുഹമ്മദ് മുക്താർ കെ പ്ലാസ്റ്റിക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. ചുള്ളോട്ടുപറമ്പിലെ പരിപാടി വാർഡംഗം നിഷ പി എം ഉദ്ഘാടനം ചെയ്തു. യുവധാര ഗ്രാമീണ വായനശാല പ്രസിഡന്റ് രജീഷ് ചേളാരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജിതിൻ തെക്കേടത്ത്, കെ എം ഷീബ, എം അപർണ, ഗൗതം ഭൂഷൺ, വൈഗാസി, നയനാരാജ്, ജിതിൻ എം തുടങ്ങിയവർ നേതൃത്വം നൽകി. വി കെ ശശിഭൂഷൺ മാസ്റ്റർ എഴുതിയ പ്രകൃതിയെ അറിയാം എന്ന പുസ്തക വിൽപ്പനയിലൂടെ സമാഹരിക്കുന്ന തുക വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനാണ് പദ്ധതി. വയനാട്ടിലെ കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങളും പഠനോപകരണങ്ങളും ശേഖരിച്ച് നൽകിയ എട്ട് കില്ലാഡീസ് എന്ന കുട്ടിക്കൂട്ടത്തിനെ പരിപാടിയിൽ അനുമോദിച്ചു. C T V news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
Shobha gold and diamonds.
മേലെ ചേളാരി.